ഇതാണ് കുതിരമാളിക, പുത്തൻമാളിക എന്നറിയപ്പെടും. ഞങ്ങളുടെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഔട്ട്സൈഡായിട്ട് ഞങ്ങൾക്കിത് കാണാൻ പറ്റും. തെക്ക് ഭാഗത്തേക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഇതുള്ളത്. ഇതിനിത് പേര് വരാൻ കാരണം കണ്ടില്ലേ, കുതിരകളാണ്. 122 കുതിരകളാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ടോ, മരത്തിൽ പണിത 122 കുതിരകൾ. അതാണ് ഈ ബംഗ്ലാവിന് കുതിരമാളിക എന്ന് പേര് വരാൻ കാരണം. സ്വാതി തിരുനാൾ മഹാരാജാവ് പണി കഴിപ്പിച്ചതാണിത്. കണ്ടോ, ഇതിന്റെ ഇൻസൈഡ് വരുന്നത് ഇങ്ങനെയായിട്ടാണ്. കണ്ടോ, കുതിരകളാണിത്, പക്ഷേ ഇൻസൈഡ് ഇങ്ങനെയാണ് കാണുന്നത്. കണ്ടോ. പക്ഷെ സ്വാതി തിരുനാൾ മഹാരാജാവിന് ഇവിടെ അധികകാലം ജീവിക്കാനായില്ല. അദ്ദേഹം ഇവിടെ താമസം മാറിയതിന് കുറച്ച് നാളുകൾക്ക് ശേഷം മരണപ്പെടുകയായിരുന്നു. 33-ാം വയസ്സിലാണ് പോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു വാസ്തുദോഷം പറയുന്നുണ്ട്. ഈ കുതിരകളെല്ലാം തെക്കോട്ട് ദർശനമായിട്ടാണുള്ളത്. അപ്പോൾ അതൊരു ഭയങ്കര ബാഡായിട്ടാണ് പറയുന്നത്. അത് കാരണം ഇങ്ങനെ മൃത്യുവേഗം വരുമെന്നും അങ്ങനെ ഒരു വാസ്തുവിന്റെ ഇത് ചൊല്ലുണ്ട്. അപ്പോൾ ഇതാണ് കുതിരമാളിക. അടിപൊളിയാണ് കാണാനായിട്ട്. ഇൻസൈഡ് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇൻസൈഡ് വീഡിയോസ് ഫോട്ടോഗ്രാഫിയിൽ എടുക്കാൻ 500 റുപ്പീസ് കൊടുത്താൽ ഞങ്ങൾക്കിത് വീഡിയോസ് എല്ലാം എടുക്കാൻ പറ്റും. ഭയങ്കര വ്യൂ ആണ് കേട്ടോ. മസ്റ്റ് പോകണം എല്ലാവരും കാണാൻ.